സ്വർണവിലയിൽ ഇന്നും കുതിപ്പ്. ഗ്രാമിന് 20 രൂപ കൂട്ടി 10,130 രൂപയായി. പവന് 81,040 രൂപയും. കേരള വിപണി ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണവിലയാണ് ഇത്. അരുൺ ശങ്കറുണ്ട് വിവരങ്ങളുമായി. അരുൺ ശങ്കർ, ഈ സ്വർണവില എന്ന് പറയുമ്പോൾ അത് വല്ലാതെ ഉയർന്നിരിക്കുന്നു. വീണ്ടും 20 രൂപ കൂടിയിട്ടുണ്ട്. മാത്രമല്ല ഇത് ഉയർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് വിപണിയിൽ നിന്നും വിദഗ്ധർ നൽകുന്ന അഭിപ്രായവും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും സ്വർണ്ണവില കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇപ്പോൾ ഗ്രാമിന് 10,130 രൂപയാണ് ആയിരിക്കുന്നത്. അതായത് പവന് 81,040 രൂപ ആയി. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഗ്രാമിന് 10,000 രൂപ കടന്നിരുന്നു. ആ വില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോള വിപണിയിൽ തന്നെ സ്വർണത്തിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗൾഫിൽ ഉൾപ്പെടെ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ ഖത്തറിനെതിരെ വ്യോമാക്രമണം നടത്തിയ സാഹചര്യത്തിലൊക്കെ തന്നെ സ്വർണത്തിന്റെ വില ഇനിയും കൂടും എന്നുള്ളതാണ് ആഗോളതലത്തിൽ തന്നെ വിലയിരുത്തപ്പെടുന്നത്. അത് ഈ സ്വർണ്ണവിലയിലെ മാറ്റം ആഭ്യന്തരമായിട്ടുള്ള ഈ രാജ്യത്തെ ആഭ്യന്തര വിപണിയെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില വർദ്ധിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ശരി.